ഇളയ കുട്ടിയുടെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് ദമ്പതികൾ നാലു മാസം പ്രായമുള്ള ഇളയ കുട്ടിയുമായി കാറിൽ ആശുപത്രിയിലേക്ക് യാത്ര തിരിച്ചത്. പിന്നീട് ഇവരെ ആരും കണ്ടിട്ടില്ല.
ഒന്നും പറഞ്ഞില്ല, എന്നെ വിളിക്കുകയും ചെയ്തില്ല. പോയി അവിടെ നിന്ന് ആൾ വന്നപ്പോഴാണ് അറിയണത് മോളെയൊന്നും കാണാനില്ലെന്ന്. കേസൊക്കെ കൊടുത്തിട്ടേക്ക് എന്നാ, എന്നിട്ടും ഒരു ഫലം ഉണ്ടായില്ല. അവർ പറഞ്ഞു കുടുംബത്തോടല്ലേ പോയത് എന്ന് പറഞ്ഞു.
തിരുവനന്തപുരം വിളവൂർക്കൽ തെങ്ങത്താംകോട് ശിവശൈലം വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള വിഷ്ണു, ഭാര്യ ഇരുപത്തിയൊൻപത് വയസ്സുള്ള കാവ്യ, നാലു വയസ്സുള്ള മകൾ, നാലു മാസം പ്രായമുള്ള മകൻ എന്നിവരെയാണ് കാണാതായത്.
ഫോണും ഒരു കാറൊക്കെ ആയിട്ടാണ് പോയത്. എന്തോ പിന്നെ ഒരു കോണ്ടാക്ട് ചെയ്യാൻ പറ്റണില്ല, അവർ എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല, ഇപ്പൊ സ്വിച്ച് ഓഫ് ഒക്കെയാണ്. അന്വേഷിച്ച് വന്നപ്പോൾ ഇവർക്ക് എന്തോ കുറച്ച് കടമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ അന്വേഷിച്ചപ്പോൾ വ്യക്തതയില്ല. അതുകൊണ്ടാണോ പോയതെന്ന് അറിഞ്ഞൂടാ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമായിട്ട് പോയതാണെന്ന് അറിഞ്ഞൂടാ.
വിഷ്ണുവിന്റെയും കാവ്യയുടെയും മാതാപിതാക്കൾ മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. വിഷ്ണുവിന്റെയും കാവ്യയുടെയും മൊബൈൽ ഫോൺ, കാർ, ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കുടുംബത്തെ പറ്റി വ്യക്തമായ സൂചന ഇതുവരെയും ലഭിച്ചിട്ടില്ല. പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ആരോപണം.